നമസ്കാരം. ഇന്ത്യൻ യുവ സൂപ്പർ താരമായ യശസ്വി ജയ്സ്വാൾ ആഭ്യന്തര ക്രിക്കറ്റിലെ തന്റെ തട്ടകം മാറാൻ തീരുമാനിച്ച വിവരം കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. മുംബൈ വിട്ട് ഗോവ ടീമിലേക്ക് ചേക്കേറാനായിരുന്നു യശസ്വിയുടെ തീരുമാനം. cricket ലോകത്തെ അമ്പരിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു ഇത്. ക്യാപ്റ്റൻ സ്ഥാനം ഓഫർ ചെയ്തതിനാലാണ് താൻ മുംബൈ വിട്ട് ഗോവയിലേക്ക് പോകുന്നതെന്നും പിന്നാലെ യശസ്വി വെളിപ്പെടുത്തിയിരുന്നു. യശസ്വി ജയ്സ്വാളിന്റെ പാത പിന്തുടർന്ന ഇന്ത്യൻ ക്രിക്കറ്റിലെ സൂപ്പർ താരമായ സൂര്യകുമാർ യാദവും മുംബൈ വിടുകയാണെന്നും ഗോവയിലേക്ക് ചേക്കേറിയേക്കുമെന്നുമുള്ള റിപ്പോർട്ടുകൾ അതിന് പിന്നാലെ വരികയായിരുന്നു. ഇതും ഇന്ത്യൻ ക്രിക്കറ്റിൽ വലിയ ചർച്ചയായി. എന്നാൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് ഈ വാർത്തകളെ നിഷേധിച്ച് suryakumar yadav തന്നെ രംഗത്തെത്തിയതോടെയാണ് ഈ ഒരു വിവാദങ്ങൾക്ക് ഒരു അറുതി വന്നത്. ഈ വാർത്തകൾ എഴുതുന്നത് ജേർണലിസ്റ്റാണോ അതോ തിരക്കഥാകൃത്താണോ എന്ന് എക്സിൽ ചോദിച്ച suryakumar yadav താൻ കോമഡി സിനിമകൾ കാണുന്നത് നിർത്തി ഈ ലേഖനങ്ങൾ വായിക്കാൻ തുടങ്ങുമെന്നും കൂട്ടിച്ചേർക്കുകയായിരുന്നു. ആഭ്യന്തര ക്രിക്കറ്റിൽ പ്രബല സ്ഥാനമാണ് മുംബൈ ടീമിനുള്ളത്. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി മുംബൈ ടീമിന് ഉള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളുണ്ട്, പടലപ്പിണക്കങ്ങളുണ്ട് എന്നുള്ള തരത്തിലുള്ള ചർച്ചകൾ വന്നിരുന്നു. അർജുൻ ടെണ്ടുൽക്കർ അടക്കമുള്ള ഏതാനും താരങ്ങൾ മുംബൈ വിട്ട് ഗോവയിലേക്ക് ചേക്കേറിയതും വലിയ രീതിയിൽ വാർത്തയായിരുന്നു. ഇതിന് പിന്നാലെയാണ് യശസ്വി ജയ്സ്വാളും മുംബൈ വിട്ട് ഗോവയിലേക്ക് എത്തിയത്. ഇതിന് പിന്നാലെ മുംബൈ ആഭ്യന്തര ടീം കൂട്ടത്തകർച്ചയിലേക്കാണെന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു സൂര്യകുമാർ യാദവും മുംബൈ ടീം വിടുകയാണെന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ വന്നത്. ഇതിലൊരു വിശദീകരണമാണ് ഇപ്പോൾ സൂര്യകുമാർ നൽകിയിരിക്കുന്നത്. അതേസമയം മുംബൈ ക്രിക്കറ്റിലെ സൂപ്പർ താരമായ suryakumar yadav ജൂനിയർ തലം മുതൽ തന്നെ മുംബൈക്കായി കളിച്ചു വരികയാണ്. 2010 മുംബൈയുടെ സീനിയർ ടീമിനായി താരം അരങ്ങേറ്റം കുറിക്കുന്നത്. രഞ്ജി ട്രോഫിയിൽ മുംബൈയുടെ എക്കാലത്തെയും ഉയർന്ന മൂന്നാമത്തെ റൺ വേട്ടക്കാരനാണ് suryakumar yadav. 77 മത്സരങ്ങളിൽ നിന്നായി 44.93 ബാറ്റിംഗ് ശരാശരിയിൽ 13 സെഞ്ചുറികളുടെ സഹായത്തോടെ 5392 റൺസാണ് താരം നേടിയിട്ടുള്ളത്. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ മുംബൈയുടെ ഉയർന്ന റൺ വേട്ടക്കാരനും suryakumar yadav തന്നെയാണ്. ഇന്ത്യൻ ആഭ്യന്തര ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ടീമാണ് മുംബൈ. 42 തവണയാണ് അവർ രഞ്ജി ട്രോഫിയിൽ മുത്തമിട്ടിട്ടുള്ളത്. ഇറാനി കപ്പിൽ 15 തവണയും മുംബൈ കിരീടം ചൂടിയിട്ടുണ്ട്. 8 വിൽസ് ട്രോഫി കിരീടങ്ങളും 4 വിജയ് ഹസാരെ ട്രോഫി കിരീടങ്ങളും 2 സയ്യിദ് മുസ്താഖ് അലി ട്രോഫി കിരീടങ്ങളും അവർ നേടിയിട്ടുണ്ട്. ഏതായാലും ഇത്തരത്തിൽ ഒരുപാട് പാരമ്പര്യം പറയാനുള്ള മുംബൈയിൽ ഇപ്പോൾ സ്ഥിതിഗതികൾ അത്ര ശാന്തമല്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളായിരുന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് പല താരങ്ങളും മുംബൈ വിട്ട് ഗോവയിലേക്കും മറ്റ് ടീമുകളിലേക്കും പോകുന്നത്. മുംബൈയിൽ വേണ്ടത്ര അവസരം കിട്ടുന്നില്ല എന്നുള്ള തരത്തിലുള്ള ചർച്ചകളും വന്നിരുന്നു. പല താരങ്ങൾക്കും അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നില്ല എന്ന തരത്തിലുള്ള ചർച്ചകൾ വന്നിരുന്നു. എന്തായാലും ഇതിനെല്ലാം ഒടുവിലാണ് അർജുൻ ടെണ്ടുൽക്കറിൽ നിന്ന് യശസ്വി ജയ്സ്വാളിലും യശസ്വി ജയ്സ്വാളിൽ നിന്ന് സൂര്യകുമാർ യാദവിലേക്കും മുംബൈ ടീം വിടുകയാണെന്ന തരത്തിലുള്ള വാർത്തകൾ വന്നത്.